അപ്പോഴേ Ponnusvlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ നാട്ടിലാണ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ. നാട്ടിൽ ചെല്ലുമ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ ഒരു പ്രത്യേക ഇഷ്ടം കൂടുതലാണ് കേട്ടോ. കാരണം മലയോരത്താവുമ്പോൾ എല്ലാ സംഭവങ്ങളും കിട്ടും. അങ്ങനെ ഞങ്ങൾ മഴക്കാലമായതുകൊണ്ട് ചക്കയിൽ വെള്ളം കയറിയിട്ടുണ്ടെന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പോഴത്തേനും അനിയൻ പോയിട്ട് ചക്കയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. അത് ഞങ്ങൾ എല്ലാവരും കൂടെ മുറ്റത്തിരുന്ന് വെട്ടി വൃത്തിയാക്കുമ്പോഴത്തേനും മഴ ഭയങ്കരമായിട്ട് മഴ തുടങ്ങി കേട്ടോ. അങ്ങനെ മഴ ആദ്യം നമ്മൾ വിചാരിച്ചു മഴ മെല്ലെ കുറഞ്ഞു വരുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒരു രക്ഷയില്ല, മഴ കൂടിക്കൊണ്ട് വരുമായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്ത് അവിടുന്ന് ചക്ക പാക്ക് ചെയ്ത് വർക്ക് ഏരിയയിൽ പോയി ഇരുന്നിട്ട് മെല്ലെ വൃത്തിയാക്കാൻ തുടങ്ങി കേട്ടോ. അല്ലാതെ വേറെ രക്ഷയില്ലായിരുന്നു കണ്ടോ. മഴവെള്ളം വീഴുന്ന കണ്ടോ നിങ്ങൾ. നമ്മളാദ്യം കുറേ സമയം വെയിറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ഇതാ പോ മഴ കുറയുമായിരിക്കുമെന്ന് വിചാരിച്ച്. അപ്പോൾ ചക്ക രണ്ടെണ്ണം വൃത്തിയാക്കുമ്പോൾ അഞ്ചെണ്ണം ഓരോരുത്തരുടെയും വായിലേക്ക് പോവുകയെ. എനിക്ക് പൊതുവേ ചക്കപ്പുഴുക്കിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ പച്ചച്ചോള ഇഷ്ടം പോലെ തിന്നും, അതിന് കയ്യും കണക്കുമില്ല കേട്ടോ പച്ചച്ചോള തിന്നുന്നതിന്. അത് ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെ തന്നെയാണെന്നാണ് ഞാനും വിചാരിക്കുന്നത്. കാരണം ചക്ക നമ്മൾ വൃത്തിയാക്കാനിരിക്കുമ്പോൾ ചക്കപ്പുഴുക്ക് തിന്നുന്നതിനേക്കാൾ കൂടുതൽ പച്ചച്ചോള നമ്മുടെ വയറ്റിലാവും എന്തായാലും. അത് എല്ലാവരുടെയും ഒരു പ്രത്യേക വിനോദമാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പച്ചച്ചോള ഇങ്ങനെ തിന്നണ്ടെന്നൊക്കെ പറയുമ്പോൾ ഓരോരുത്തർ നമ്മളെ വന്ന് നോക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഞാനവിടെ ഇരുന്ന് വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് ചക്ക വെട്ടി ഒരുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമ്മൾ പിന്നെ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ അനിയൻ പെട്ടെന്ന് തന്നെ വെട്ടി ഒരുക്കി പിന്നെ തന്നിട്ടുണ്ടായിരുന്നേ. ബാക്കി പണിയൊക്കെ നമ്മൾ ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ നമ്മൾ വർക്ക് ഏരിയയിലിരുന്ന് ചക്കയൊക്കെ വൃത്തിയാക്കി. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കുരുവൊക്കെ വേണമല്ലോ, അപ്പോൾ അതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പം പുറത്ത് വന്നിട്ട് അവൻ നോക്കുന്നുണ്ടായിരുന്നു മഴയൊക്കെ കുറഞ്ഞോ എന്ന്. ഒരു രക്ഷയില്ല, വല്ലാത്ത മഴയായിരുന്നു കേട്ടോ. മഴേനെ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റൂലല്ലോ. ഇത് കണ്ടോ, ഓരോരുത്തർ വീണ്ടും വീണ്ടും ചക്ക വൃത്തിയാക്കുന്നു, ചക്ക തിന്നുകൊണ്ടേ ഇരിക്കുവാണ്. എന്നിട്ട് ഞങ്ങൾ ചക്ക അരിയാൻ പിന്നെ നമ്മുടെ ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തു. അപ്പോൾ അവർ ചക്ക അരിയുന്നുണ്ടായിരുന്നു. പ്രായമൊക്കെ ആയതുകൊണ്ട് ചക്ക അരിയലൊക്കെ സ്പീഡ് കുറവാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് പോയി നോക്കുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ചക്കയൊക്കെ വൃത്തിയാക്കി നമ്മൾ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ ചക്ക വേവിക്കുന്നത്. അങ്ങനെ ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച ഭാഗമാണ് കേട്ടോ. തേങ്ങ ചിരണ്ടിയെടുത്ത് തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് മിക്സിയിലിട്ട് ഒതുക്കിയെടുക്കുവേ. എന്നിട്ടത് ചക്കയുടെ മേലെ ഇട്ട് കുരു ഇട്ട് പിന്നെ നമ്മൾ ആവി കയറ്റിയാണ് കേട്ടോ പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ ചക്കക്കുരു കുറച്ച് അധികം ഉള്ളത് കൊണ്ട് തന്നെ ചക്കക്കുരു ഉപ്പിട്ടിട്ട് വേറെ വേവിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചക്കയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം ചക്കപ്പുഴുക്ക് ഇഷ്ടമുള്ളവരൊക്കെ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കി തിന്നാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം ചക്കപ്പുഴുക്ക് പിന്നെ നല്ല സാധനം തന്നെയാണല്ലോ, എന്തായാലും വെറൈറ്റി സംഭവമാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.